വെറും മൂന്ന് ചേരുവ കൊണ്ട് കപ്പ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം നമ്മൾ ആദ്യം കപ്പ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഗ്രേറ്ററിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത ഈ ഒരു കപ്പയിൽ നിന്ന് അതിന്റെ കട്ടൊന്ന് കളഞ്ഞെടുക്കണം. നമ്മൾ സാധാരണ കപ്പ വേവിച്ചിട്ട് കട്ട് കളയാറുണ്ടല്ലോ, പക്ഷെ ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് പിഴിഞ്ഞെടുത്തിട്ടാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒരു കോട്ടൺ തുണി വേണം. ഇതുപോലത്തെ ഒരു കോട്ടൺ തുണി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഈ ഒരു കപ്പ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ കൈവച്ചിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സാധാരണ കപ്പ വേവിച്ചിട്ട് അതിലെ ആദ്യത്തെ ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയാണ് ചെയ്യുന്നതല്ലേ, പക്ഷെ ഇതുപോലെ ചെയ്തെടുത്താലും കപ്പയുടെ കട്ടങ്ങ് പോയി കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് ആ ഒരു വെള്ളം നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെയാണ് നമ്മൾ ഇതിന്റെ കട്ട് ഇതുപോലത്തെ വിഭവങ്ങൾക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ അതേ നല്ലപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇടാം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇതിങ്ങനെ പിഴിഞ്ഞെടുത്തത്. ഇത് ഏകദേശം ഒരു അര കിലോഗ്രാമോളം കപ്പയുണ്ട് കേട്ടോ. നമുക്ക് പിഴിഞ്ഞെടുത്ത ഈ ഒരു കപ്പയുടെ ഇതുണ്ടല്ലോ, ഇത് നല്ലപോലെ കൈവച്ചിട്ട് ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് സവാളയാണ് വേണ്ടത്. ഒരു സവാളയാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് അതുപോലെ തന്നെയാണ് സവാളയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മളിത് ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ചെറുതാക്കി തന്നെ എടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ഞാനിവിടെ ഒരു ടീസ്പൂണാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഇത് മാത്രം ചേർത്താലും മതി, ഇതിനൊരു പ്ലെയിൻ ടേസ്റ്റ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ അതും ചേർക്കാം. അതൊക്കെ ചേർക്കുന്ന സമയത്ത് നല്ലപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വേണം ഇതിലേക്ക് ചേർത്തെടുക്കാനായിട്ട് കേട്ടോ. അതുപോലെ കറിവേപ്പ്, മല്ലിയില ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം. ഇതിപ്പോ ഞാൻ ഒരു പ്ലെയിൻ ടേസ്റ്റിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ ഇനി ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കുന്ന സമയത്ത് നല്ലപോലെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് തന്നെ ഇതിങ്ങനെ ബോൾസ് ആക്കി എടുക്കുക. എന്നാൽ ചെറിയൊരു ഇതിൽ ജലാംശം ഉണ്ടാവും വേണം. ഇപ്പൊ കണ്ടല്ലോ, നമ്മളിത് പിഴിഞ്ഞെടുത്ത് ഉണ്ടാക്കുമ്പോൾ ലാസ്റ്റ് ഇതിലും കുറച്ച് വെള്ളം ഇതുപോലെ കിടക്കും. അപ്പൊ അത് നമുക്ക് ഒഴിവാക്കണം. അപ്പൊ ലാസ്റ്റ് വരുന്ന ഇതിന്റെ ഇതുണ്ടല്ലോ, നമ്മൾ ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, അതൊന്നുകൂടെ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം എന്ന് മാത്രം. കാരണം അതിൽ കുറച്ചധികം വെള്ളം ഉണ്ടാവും. വെള്ളം കൂടിയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിഴിഞ്ഞെടുത്തിട്ട് തന്നെ ഇത് ബോൾസാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മളിത് നല്ല പോലെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഓയിൽ ഉപയോഗിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഇതിന് വേണ്ടി ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. ഈ ബോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ആ സമയം തന്നെ നമ്മൾ ഇത് ഇളക്കാനായിട്ട് നോക്കരുത്. കാരണം ഇതിലേക്ക് വേറെ ചേരുവകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, അതായത് ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഒന്നൊന്ന് സെറ്റ് ആയതിനു ശേഷം മാത്രം നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒറ്റ പ്രാവശ്യം മാത്രമല്ല നമ്മൾ തിരിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ചൊന്നും ആയതിനു ശേഷം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതെന്താന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇതിന്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കറക്റ്റായി വെന്ത് കിട്ടണമെങ്കിൽ ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് വേറെ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് അരിപ്പൊടിയോ മൈദപ്പൊടിയോ ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മളിത് പിഴിഞ്ഞെടുക്കുകയും അതുപോലെ ഇത് ബോൾസാക്കി എടുക്കുമ്പോഴും ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് തന്നെ നമ്മൾ ബോൾസാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് മാത്രം. പുറം ഭാഗം നല്ല ക്രഞ്ചി ആയിട്ടും അകംഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കപ്പ വെച്ചിട്ടുള്ള ഒരു വിഭവം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഇത് തയ്യാറാക്കുന്നവർ അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.